താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ, താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ, താത്തിന്തോ തിന്താരോ തക തിങ്കകത്താരോ, താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ. പട്ടിയിലോ വിത്തെല്ലാം തക തിന്തകത്താരോ, വിത്തെല്ലാം കുട്ട നിറച്ചേ തിന്തകത്താരോ. താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ, താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ. ഒന്നാനാം കുന്നിന്മേലെ മാനമിരുണ്ടേ, മാനത്തെ മാരി പൊഴിഞ്ഞേ തിന്തകത്താരോ. താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ, താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ. നിലമെല്ലാം ചവിട്ടി മെതിച്ചേ തിന്തകത്താരോ, വിത്തെല്ലാം മണ്ണിൽ തൂവി തിന്തകത്താരോ. താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ, താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ. ഞാറെല്ലാം ഒരുക്കിയെടുത്തേ തിന്തകത്താരോ, ഞാറെല്ലാം വരി വരിയായി തിന്തകത്താരോ. താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ, താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ. കളയെല്ലാം പറിച്ചു കളഞ്ഞേ തിന്തകത്താരോ, കീടങ്ങൾ മാക്രിക്കുള്ളിൽ തിന്തകത്താരോ. താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ, താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ. ചിങ്ങത്തിൽ പൊൻവെയിൽ വന്നേ തിന്തകത്താരോ, കതിരെല്ലാം പൊൻകതിരായി തിന്തകത്താരോ. താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ, താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ. കൊയ്ത്തെല്ലാം കൈതച്ചോട്ടിൽ തിന്തകത്താരോ, പതിരെല്ലാം കാറ്റിൽ പാറി തിന്തകത്താരോ. താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ, താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ. നെല്ലെല്ലാം പുഴുങ്ങിയെടുത്തേ തിന്തകത്താരോ, അരിയെല്ലാം വട്ടി നിറയെ തിന്തകത്താരോ. താതിന്തോ തിന്താരോ തക തിന്തകത്താരോ, താതിന്തോ തിന്താരോ തക തിന്തകത്താരോ. താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ, താത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ.